കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ ചർച്ച ചെയ്യുന്നത് രണ്ടു മണ്ഡലങ്ങളാണ്. ഒന്ന് തൃശ്ശൂരും മറ്റൊന്ന് വടകരയും. അതിൽ തന്നെ തൃശ്ശൂരിനാണ് ഒന്നാം സ്ഥാനം. ബി ജെ പി രാജ്യത്തിന് തന്നെ ആപത്ത് എന്ന് പറയുന്ന ആളുകൾ ഏറെയുണ്ടെങ്കിലും ആ ആപത്തിൽ ഓടിയെത്തുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് കെ മുരളീധരനാണ്. ബി ജെ പിയുടെ വർഗീയത പരസ്യമായി എതിർക്കുകയും ഇരുട്ടിന്റെ മറവിൽ അവരുമായി ചങ്ങാത്തം കൂടുകയും ചെയ്യുന്ന പിണറായി വിജയന്റെ സി പി എമ്മിനും ദേഷ്യം മുഴുവൻ കോൺഗ്രസിനോട് തന്നെയാണ്. അവരാണ് ശത്രു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മുരളീധരൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം ഈ രാജ്യത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുകയാണ്. അങ്ങനെ തൃശ്ശൂരിൽ മതേതരത്വം സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് മുരളീധരൻ അവിടെ പോരാട്ടത്തിനിറങ്ങുമ്പോൾ വടകരയിലെ ജനാധിപത്യ പോരാട്ടത്തിന് ആവേശം പകരാനെത്തിയത് എം എൽ എ ഷാഫി പറമ്പിലാണ്. അദ്ദേഹം ഇന്ന് വടകരയുടെ മണ്ണിൽ വണ്ടിയിറങ്ങിയിരിക്കുന്നു. അതോടെ ശൈലജ ടീച്ചറുടെ ആപ്പീസ് പൂട്ടി എന്ന് പറയാം. ഇനി തപസ്സിരുന്നാലും ശൈലജ വടകരയിൽ ജയിക്കില്ല എന്ന് രാഷ്ട്രീയമറിയാവുന്ന ഓരോ ആളുകളും പറയുകയാണ്. കാരണം ശൈലജയുടേത് അഭിനയവും അതിമാനുഷികത നിറച്ചു വെച്ചതുമായ ഒരു രാഷ്ട്രീയമാണ്. ഏതോ ഒരു കെട്ടകാലത്ത് കെട്ടിപ്പൊക്കിയ പച്ചക്കള്ളങ്ങളുടെ ഇമേജ് ആ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയാൻ കൂടുതൽ സമയമൊന്നും വേണ്ട. കാരണം ലോകത്ത് ഒരാൾക്ക് കഴിവുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ മെട്രോമാൻ ശ്രീധരനും പെടും. പ്രഗത്ഭൻ എന്ന് കണ്ണും പൂട്ടി വിളിക്കാവുന്ന ഈ ശ്രീധരനെ പോലും നേരിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തകർത്തെറിഞ്ഞ യുവനേതാവാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹം വടകരയിൽ സ്ഥാനാർത്ഥിയായി വന്നതോടെ ശൈലജയുടെ തട്ടിപ്പ് രാഷ്ട്രീയം കരിഞ്ഞുണങ്ങാൻ പോവുകയാണ്. യഥാർത്ഥ എതിരാളിയെ ശൈലജ ഇവിടെ കാണാൻ പോകുന്നതേയുള്ളൂ. പാർട്ടിയുടെ കോട്ടകൊത്തലങ്ങളിൽ ജയിച്ചു പോയതുപോലെയല്ല ഷാഫിയുടെ മുന്നിൽ ഇനി ശൈലജ നേരിടാൻ പോകുന്നത്. ഇത് എല്ലാരേക്കാളും ആഗ്രഹിക്കുന്നത് പിണറായി വിജയനാണ്. രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കപ്പുറം കമ്മ്യൂണിസ്റ്റ് കാപട്യങ്ങൾ തന്നെ പോലെ തന്നെ കയ്യിലുള്ള ശൈലജ തന്നെക്കാളും വലിയൊരു ടീച്ചറമ്മ ആയതിലുള്ള പ്രതികാരമാണ് വടകര സീറ്റ് തന്നെ കൊടുത്തത്. കോവിഡ് കാലത്ത് കേരളത്തിൽ നടന്നു എന്ന് പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിൽ ശൈലജയും പിണറായിയും ഒന്നിച്ചായിരുന്നു ഉണ്ടായിരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അവസാനം അത് പുറത്തു വരുമ്പോൾ പിണറായിയും മകളും കള്ളന്മാരും ശൈലജ ടീച്ചറമ്മയായതും അങ്ങനെ ശരിയല്ല. അതങ്ങനെ വകവെച്ചു കൊടുക്കാൻ പിണറായി വിജയന് കഴിയുകയുമില്ല. എല്ലാ കണക്കുകളും എവിടെ നിന്നറിയാതെ അന്തരീക്ഷത്തിൽ പൊങ്ങി വരും ഇനിയുള്ള ദിവസങ്ങളിൽ. എന്നാൽ അങ്ങനെ അഴിമതി നടത്തിയ ഒരു പൊടി പോലും ആരോപിക്കാൻ ഷാഫി പറമ്പിൽ എന്ന യുവ എം എൽ എക്ക് എതിരെ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുരളീധരനെതിരെയാണ് അംഗം എന്ന് കരുതി ബി ജെ പിക്കാരെയെല്ലാം ഒരു രഹസ്യ ബന്ധത്തിന് തയ്യാറാക്കി വെച്ചിരുന്നുവെങ്കിലും ആ മുരളീധരൻ ബി ജെ പി വധം നടത്താൻ തൃശ്ശൂർക്ക് പോയതുകൊണ്ട് അതും ഒരു നനഞ്ഞ പടക്കമായി മാറി. ഏതായാലും ശൈലജയെ തോൽപ്പിക്കാനാണ് പിണറായിയുടെ സി പി എം വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ അത് തന്നെ കഴിവുകൊണ്ട് മറികടക്കാം എന്ന് കഴിയുമോ എന്ന് നോക്കിയിരുന്ന ശൈലജയ്ക്കും പിണറായി വിരുദ്ധ സി പി എമ്മുകാർക്കും ഇരുട്ടടി നൽകിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ ഇന്ന് വടകരയിൽ വണ്ടിയിറങ്ങിയത്. ഇതോടെ ശൈലജയുടെ ആപ്പീസ് പൂട്ടി. വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ സി പി എമ്മിന് കയ്യിലൊന്നുമില്ല. ബി ജെ പിയുടെ രഹസ്യ കാമുകന്മാരെ തിരിച്ചറിഞ്ഞതോടെ ബി ജെ പി വിരുദ്ധത പറയാനും വടകരയിൽ അവർക്ക് പറ്റില്ല. മന്ത്രിപദത്തിലിരിക്കുമ്പോഴുള്ള ടീച്ചറുടെ കള്ളക്കളികൾ പുറത്തു വരുന്നതോടെ വടകരയിൽ രാവിലെ എട്ടു മണിക്ക് തന്നെ ഫലമറിയാൻ കഴിയും. അങ്ങനെ ഷാഫിക്ക് ദില്ലിക്ക് ടിക്കറ്റ് എടുക്കാം.